അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടുക്കാച്ചി മട്ടൺ ബോണിൻ്റെ ഒരു സൂപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മട്ടൻ്റെ ബോണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 4-5 തവണയെങ്കിലും നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ല ജീരകം വേണം, ചെറിയ ജീരകം വേണം, എന്താ ചെറിയ ഉള്ളി കുനുകുനാ അരിഞ്ഞ വേണം, പിന്നെ ഏലക്കായ് വേണം, ഗ്രാമ്പു വേണം, കുരുമുളക് ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ കറിവേപ്പില, മല്ലിയില, പുതിനയില. മല്ലിയിലയും പുതിനയിലൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ കറുകപ്പട്ട ഇടേണ്ടവർക്ക് കറുകപ്പട്ട ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ വൃത്തിയാക്കിയെടുത്ത ആടിൻ്റെ ലെഗ് ബോണാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആടിൻ്റെ കാലിൻ്റെ എല്ലാണ് ഉപയോഗിക്കുന്നത് സൂപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ച ആടിൻ്റെ ആ എല്ല് കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തത് ഒരു ആടിൻ്റെ കൈ, കാല്, ഇതിൻ്റെ എല്ലാണ് കേട്ടോ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. അങ്ങനെ ആ കഴുകി വെച്ച അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൽ ചെറിയ ഉള്ളി, കുനുകുന അരിഞ്ഞ ചെറിയ ഉള്ളി അതിലേക്ക് ഇടുക. അതിലേക്കിട്ട ശേഷം പെരുംജീരകം, നല്ല ജീരകം അതിലേക്കിടുക. വലിയ ജീരകം ചെറിയ ജീരകം കൂടി ഇടുക. ശേഷം അതിൽ നമുക്ക് ഏലക്കായി ഇടണം, വെളുത്തുള്ളി ഇടണം, ഏലക്കായ ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ കുരുമുളകിന് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഒരു 1 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 1 ലിറ്റർ വെള്ളം, 4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. 250 മില്ലിയുടെ 4 കപ്പ് വെള്ളം, 1 ലിറ്റർ കേട്ടോ. ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം.
ഇപ്പോൾ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് തീ കത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തീ കത്തിച്ചിട്ട് നമുക്ക് കുക്കർ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 10 വിസിലടുപ്പിക്കണം. അപ്പോൾ നമുക്ക് സൂപ്പിൻ്റെ പരുവത്തിലായി കിട്ടുള്ളൂ. അങ്ങനെ അതേ വിസിലടിക്കാൻ തുടങ്ങി. അങ്ങനെ കുക്കർ ഓഫ് ചെയ്തിട്ട് ചൂട് കുറഞ്ഞപ്പോൾ നമ്മളൊന്ന് തുറന്നു. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുതിന ഇല ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ടിട്ട് വഴറ്റിയിട്ട് ഇത് നമുക്ക് സൂപ്പിലേക്ക് ഒഴിക്കാം. അതൊഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ പിന്നെ നമ്മുടെ സൂപ്പ് റെഡിയാകും. ഓക്കെ, ഇതിലേക്ക് ഒഴിച്ചു. ഇപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സൂപ്പ് റെഡിയായി. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതാ മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ സംഭവം സെറ്റ്.
അപ്പോൾ നമ്മുടെ മട്ടൻ സൂപ്പ് റെഡിയായിട്ടുണ്ട്.
ഇനി
ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം
അപ്പോൾ സൂപ്പ് കുടിക്കാനായി ഞാൻ കുറച്ചൊരു പാത്രത്തിലേക്ക് കുറച്ച് സൂപ്പ് എടുക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടോയെന്ന് അറിയാലോ.
എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മട്ടൻ സൂപ്പ്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വാവ്, സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്നെ സ്വയം പുകഴ്ത്തുന്നതല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.